Hi friends, welcome to V World. സൗന്ദര്യ സംരക്ഷണത്തിന് പേര് കേട്ട അലോവേര അഥവാ കറ്റാർവാഴ തന്നെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ അതിഥി എന്ന് പറയുന്നത്. അപ്പോൾ അലോവേര ജെല്ല് മുഖത്തും ശരീരത്തിലും കണ്ടിന്യൂസ് ആയിട്ട് പുരട്ടിയാൽ നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ഗുണങ്ങളാണ് അതുകൊണ്ട് ഉണ്ടാവുന്നത് എന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. അത് കഴിഞ്ഞതിന് ശേഷം അത് എങ്ങനെയൊക്കെ നമുക്ക് സ്കിന്നിൽ യൂസ് ചെയ്യാം എന്നുള്ള കുറച്ച് മെത്തേഡ്സും കൂടെ ഞാൻ പറയാം കേട്ടോ. ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള സകല ബ്യൂട്ടി പ്രോഡക്ട്സിലും അലോവേര അടങ്ങിയിട്ടുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ അത് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് കുട്ടികളുടെ ഡയപ്പറുകളിൽ, സാനിറ്ററി പാഡുകളിൽ, എന്തിനേറെ പറയണു, നമ്മുടെ ഡിഷ് വാഷുകളിൽ പോലും അലോവേര അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് പരസ്യങ്ങളിലൂടെയൊക്കെ, ടി വിയിലുള്ള പരസ്യങ്ങളിലൂടെയൊക്കെ നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന അലോവേര ജെല്ലെന്ന് പറയുന്ന പറഞ്ഞ് നമുക്ക് കിട്ടുന്ന ആ സാധനത്തിൽ എത്രത്തോളം അലോവേര ഉണ്ട് എന്നുള്ളത് അത് ഉണ്ടാക്കിയവർക്ക് മാത്രമേ അറിയണ്ടാവുള്ളൂ. ഏറ്റവും കൂടുതൽ നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ളത് നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കുന്ന അലോവേര ജെല്ലാണ്. അപ്പോൾ അലോവേര ജെല്ല് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടു നോക്കണേ. നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങി ഉപയോഗിക്കുന്ന കോസ്മെറ്റിക്സിന് അതിന്റേതായ സൈഡ് എഫക്ട്സും ഉണ്ട്. അപ്പോൾ ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല, ഉള്ള സൈഡ് എഫക്ട്സും നമ്മുടെ സ്കിന്നിലോ ഫേസിലോ ഒന്നും വരുത്താതെ നമുക്ക് വിശ്വസിച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് അലോവേര ജെല്ലാണ്. ഫസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഫേസിലുള്ള എണ്ണമയം, കറുത്ത പാടുകൾ, അതുപോലെ മുഖക്കുരു, ഈ മൂന്ന് കാര്യങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള ഒരു പരിഹാരമാണ്. കറ്റാർ വാഴ ജെല്ല് നമ്മൾ വീട്ടിലുണ്ടാക്കി അതൊരു നൈറ്റ് ക്രീമായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ മൂന്ന് സാധനങ്ങൾക്കും നല്ല മാറ്റം ഉണ്ടാവുമെന്ന് മാത്രമല്ല, നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ബ്രൈറ്റ് ആവുകയും ക്ലിയർ ആവുകയും. എനിക്കിത് നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ഇത് ഡേ ടൈമിൽ തന്നെ ഒരു two times half an hour half an hour അങ്ങനെ വെച്ചിട്ട് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. ഇനി ഇതിന്റെ രണ്ടാമത്തെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ഫേസിലുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഈർപ്പം നിലനിർത്തി നമ്മുടെ പി എച്ച് ഫേസിലെ പി എച്ച് ലെവലൊക്കെ ബാലൻസ് ചെയ്ത് നമ്മുടെ ഫേസ് കുറച്ചും കൂടെ ബ്രൈറ്റായിട്ടും മിനുസമുള്ളതും തിളക്കമുള്ളതും ആക്കിയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. And also it act as a moisturizer. ഒരു നല്ല മോയ്സ്ചറൈസറാണ് അലോവേര ജെല്ല്. അലോവേര ജെല്ലിൽ നയൻറ്റി സിക്സ് പെർസെൻറ്റേജ് വാട്ടറാണ്. നമ്മുടെ സ്കിന്നിലെ സ്വാഭാവിക ഈർപ്പം നിലനിർത്തി അത് നമ്മുടെ സ്കിന്നൊക്കെ ഇങ്ങനെ വരണ്ട് പോവുമല്ലോ, വേനൽക്കാലമാകുമ്പോൾ ചിലർക്ക് പ്രത്യേകിച്ചുണ്ടാവും. അപ്പോൾ അങ്ങനെ വരണ്ട് പോവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് അലോവേര നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഒരു ബെസ്റ്റ് മോയ്സ്ചറൈസർ തന്നെയാണ് കേട്ടോ അലോവേര. ഇനി ഇതിൻ്റെ നാലാമത്തെ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിലുള്ള ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്ത് ചർമ്മകോശങ്ങളെയൊക്കെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് അലോവേര ജെല്ല് നല്ലതാണ്.
അലോവേര ജെല്ലിനകത്ത്
ജെല്ലിനകത്ത് വൈറ്റമിൻ എ ബി സി ഉണ്ട്, ഫോളിക് ആസിഡ് ഉണ്ട്. ഇവയൊക്കെ ആൻറ്റി ഏജിങ്ങിന് ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ മുഖത്ത് വരുന്ന ചുളിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കും. ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഇതിനകത്ത് ഒരുപാടുണ്ട്. നെക്സ്റ്റ് യൂസ് എന്ന് പറയുന്നത് വേനൽക്കാലത്തുള്ള സൂര്യതാപത്തെ മറികടക്കാൻ, അതായത് സൺ ടാൻ ഒക്കെ റിമൂവ് ചെയ്യാൻ. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സൺ ടാനും കരുവാളിപ്പും കറുത്ത പുള്ളികളും എല്ലാം പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാവും. പിന്നെ പറയാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത് ഇതിന് ഒത്തിരി ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. പൊള്ളലുകൾ, ചെറിയ മുറിവുകൾ, അതുപോലെ മുറിവ് ഉണ്ടായതിൻ്റെ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറാൻ അലോവേര ജെല്ല് പുരട്ടിയാൽ മതിയാവും. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു വൂണ്ട് ഹീലിംഗ് കപ്പാസിറ്റി കൂടി നമ്മുടെ അലോവേര ജെല്ലിനുണ്ട് കേട്ടോ. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് സ്കിന്നിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നമ്മുടെ സ്കിൻ ഒന്നുകൂടെ ബ്രൈറ്റ് ആവുന്നതും ഒരു മിനുസമുള്ളതാവുന്നതൊക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഞാനൊരു വൺ മന്തായിട്ട് അലോവേര ജെല്ല് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാനിതെല്ലാം പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് നിന്നും കൂടിയാണ് കേട്ടോ. ഞാനിത് നൈറ്റ് ക്രീമായിട്ടാണ് യൂസ് ചെയ്യാറുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ ഡേ ടൈമിലാണ് യൂസ് ചെയ്യുന്നത്. ടു ടൈംസ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിടും പകൽ സമയത്ത് തന്നെ, എന്നിട്ട് ഞാൻ വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അലോവേര ജെല്ല് ഞാൻ യൂസ് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ സ്കിന്നിൽ എന്ന് പറഞ്ഞാൽ മൂക്കിന് താഴെ ഈ ഒരു ഏരിയ കുറച്ച് കളറ് കുറവായിരുന്നു. അതുപോലെ നെറ്റിയും കുറച്ച് കുറച്ച് കളറ് കുറവായിരുന്നു, കവിളിനെയും അതുപോലെ ഈ സൈഡിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇപ്പം മൊത്തത്തിൽ ഒരു ഈവൻ ടോണായി മാറിയിട്ടുണ്ട് കേട്ടോ. സ്കിൻ ഒത്തിരി ഡ്രൈ ആയിരുന്നു, ഇപ്പോൾ ഡ്രൈനെസ് ഒക്കെ മാറി ഒരു ബ്രൈറ്റ്നെസ്സും തിളക്കമൊക്കെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് ഇത് എങ്ങനെയൊക്കെ ഒരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. Aloe vera gel as it is നമുക്ക് ഉപയോഗിക്കാം, അങ്ങനെ തന്നെ ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കസ്തൂരി മഞ്ഞളും അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ടൊരു പാക്കായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. രക്തചന്ദനം ഉണ്ടെങ്കിൽ രക്തചന്ദനവും അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ അലോവേര ജെല്ല് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഹോം മെയ്ഡ് അലോവേര ജെല്ലാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അലോവേര ജെല്ല് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്താലുള്ള ഗുണങ്ങൾ ഞാൻ ഒരുപാട് പോയിൻറ്റ്സ് പറഞ്ഞു. ഇനി ഇത് ഫേസിൽ മാത്രമല്ല, നമുക്ക് ഹെയറിലും ഫേസിൽ എന്ന പോലെ ഹെയറിലും ഉപയോഗിക്കാം. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം. വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്കിന്നിലുള്ള ബെനിഫിറ്റ്സ് മാത്രം പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് ഹെയറിൽ ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് രാത്രി ആയതുകൊണ്ടും പിന്നെ അതുപോലെ സെൽഫി ക്യാമറയിലായതുകൊണ്ടും അതിൻ്റേതായൊരു ക്ലിയർ കുറവുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Thanks for watching.